ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെയൊക്കെ വീട്ടിലെ ചെടികൾക്കും പച്ചക്കറികൾക്കും നല്ല വളർച്ചയ്ക്കും അതുപോലെ പൂക്കളുണ്ടാവാനും കായ്കളുണ്ടാവാനും കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവവളമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ ഒരു ജൈവവളം നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും അതുപോലെ പൂക്കളും കായ്കളും ഉണ്ടാവാനായിട്ട് സഹായിക്കുന്ന നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം അതുപോലെ മറ്റ് മൂലകങ്ങളും സൂക്ഷ്മാണുക്കളും എല്ലാം അടങ്ങിയിട്ടുള്ള നല്ലൊരു ജൈവവളമാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഒരു ജൈവവളം തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് കടലപ്പിണ്ണാക്കാണ്. ഈ കടലപ്പിണ്ണാക്ക് എങ്ങനെയാണ് ചെടികൾക്കും പച്ചക്കറികൾക്കും നമ്മൾ കൊടുക്കേണ്ടത്, നമ്മളത് കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ ചെടികളിലും പച്ചക്കറിയിലും പച്ചക്കറികളിലും വിളവ് കിട്ടാനായിട്ട് എത്രമാത്രം സഹായകരമാകും, ഇതെല്ലാം നമുക്ക് വീഡിയോയിൽ നോക്കാം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ കടലപ്പിണ്ണാക്കാണ് ഇന്നത്തെ വളം തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. നല്ല ഒരു ജൈവവളം തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ കടലപ്പിണ്ണാക്ക് നമുക്ക് അടുത്തുള്ള പലചരക്ക് കടകളിലും അതുപോലെ വളങ്ങളൊക്കെ വിൽക്കുന്ന കടകളിലുമൊക്കെ ലഭ്യമാണ്. നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ കൂടുതൽ ഇരട്ടി വിളവ് കിട്ടുന്ന രീതിയിൽ നമുക്കിത് വളമാക്കിയെടുക്കാം. അത് എങ്ങനെയാണെന്ന് നോക്കാം.
ജൈവവളം
ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നവർ പ്രധാനമായും കൊടുക്കേണ്ട നല്ലൊരു വളമാണ് നമ്മുടെ കടലപ്പിണ്ണാക്ക് കൊണ്ടുണ്ടാക്കുന്ന ഈ ഒരു വളം. ഈ ഒരു വളം നമ്മുടെ എല്ലാ ചെടികൾക്കും കൊടുക്കാം. ഹാങ്ങിങ് പ്ലാന്റ്സിന്, മറ്റു ചെടികൾക്കും ഇൻഡോർ പ്ലാന്റ്സിനും എല്ലാ പച്ചക്കറി ചെടികൾക്കും നമുക്ക് കൊടുക്കാം. ഇലച്ചെടികൾക്കൊക്കെ നല്ലൊരു റിസൾട്ടാണ്. അതായത് നമ്മുടെ ഈ വളത്തിൽ അടങ്ങിയിരിക്കുന്നത് നൈട്രജനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടി പെട്ടെന്ന് വേഗത്തിൽ വളരാനും ഇലകളൊക്കെ നല്ല പച്ചപ്പിൽ കിട്ടാനും കൂടുതൽ വിളവ് കിട്ടാനുമൊക്കെ ഈ ഒരു വളം ഉപയോഗിക്കാം. ഈ ഒരു വളം ഉപയോഗിക്കുന്നത് പുളിപ്പിച്ചിട്ടാണ്. പുളിപ്പിച്ച് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ചെടികൾക്കായാലും പച്ചക്കറികൾക്കായാലും ഇരട്ടി റിസൾട്ടാണ് കിട്ടുന്നത്. കൂടുതൽ വിളവ് കിട്ടാനായിട്ട് നമുക്ക് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് കൊടുക്കാം. ഏതൊരു വളമായാലും അത് ലിക്വിഡാക്കി കൊടുക്കുമ്പോൾ നമ്മുടെ ചെടികൾക്കത് വലിച്ചെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ നല്ല രീതിയിൽ പൂക്കളുണ്ടാവാൻ, നല്ല കരുത്തോടെ നമ്മുടെ ചെടി വളർന്നു വരാനും ഈ കടലപ്പിണ്ണാക്ക് കൊണ്ടുള്ള വളം നല്ല റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം.
ഈ
കടലപ്പിണ്ണാക്കിനോടൊപ്പം എടുക്കുന്നത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് നല്ല രീതിയിൽ സഹായിക്കും. കൂടാതെ ഒരു കീടനാശിനിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. അതിനോടൊപ്പം നമ്മൾ ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ശർക്കര. ഒരു ശർക്കര അൻപത് ഗ്രാം ശർക്കര എടുത്ത് നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ ചെടികൾ പൂക്കാനും കായ്ക്കാനുമൊക്കെ ഈ ശർക്കര സഹായിക്കും. അപ്പോൾ അതാ ഞാനിവിടെ ഇതിൽ നിന്ന് രണ്ട് പിടിയോളം കടലപ്പിണ്ണാക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ചെടിയൊക്കെ ഉള്ളവർക്ക് ഒരു പിടി തന്നെ ധാരാളമാണ്. അപ്പോൾ നമ്മുടെ ചെടികളുടെ അളവിനനുസരിച്ച് നമുക്കിത് കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ട് പിടി കടലപ്പിണ്ണാക്ക് ഈ ബോട്ടിലോട്ട് ഇട്ട് കൊടുത്തു. ഇതിലോട്ട് നമുക്കൊരു ലിറ്റർ കഞ്ഞിവെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഒരു ശർക്കര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് മൂന്നും കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ടൊരു ഒരു അഞ്ച് ദിവസം ഇത് നല്ല രീതിയിൽ പുളിപ്പിക്കാനായിട്ട് വെക്കണം. ഇത് നമ്മൾ തണലുള്ളൊരു ഭാഗത്തോട്ട് ഇതിനെ മാറ്റി വെക്കണം. അഞ്ച് ദിവസം കഴിഞ്ഞ് നമുക്കിത് എടുത്തിട്ട് നമ്മുടെ എല്ലാ ചെടികൾക്കും പൂച്ചെടികൾക്കും ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ ചെടികൾക്കായാലും പച്ചക്കറികൾക്കായാലും ഞാനിത് ഒഴിച്ച് കൊടുക്കാറുണ്ട്. നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇത് നല്ലതുപോലെ മൂടി വെച്ച് ഒരു തണലുള്ള ഭാഗത്തോട്ട് ഇതിനെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനിവിടെ അഞ്ച് ദിവസമായി റെഡിയാക്കി വെച്ച ലായനി ഇതാണ്. കടലപ്പിണ്ണാക്കും കഞ്ഞിവെള്ളവും ശർക്കരയും ചേർത്ത് വെച്ച ലായനിയാണ് കേട്ടോ ഇത്. നല്ല രീതിയിൽ തന്നെ ഇത് ഈ കടലപ്പിണ്ണാക്കൊക്കെ ഇതിൽ ലയിച്ച് ചേർന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ഇതിൽ നിന്ന് ഒരു കപ്പ് ലായനി എടുക്കുകയാണെങ്കിൽ അതിനോട് ആ കപ്പിൻ്റെ അതേ അളവിൽ തന്നെ അഞ്ച് കപ്പ് വെള്ളം ചേർത്ത് ഇതിനെ നേർപ്പിച്ചെടുക്കണം. എന്നിട്ടേ അത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവൂ. ഒരിക്കലും ഇത് നേരിട്ട് കൊണ്ടുപോയി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ അതാ ഞാൻ ഇതിൽ നിന്നും ഒരു കപ്പ് ലായനി എടുക്കുകയാണ്. ഇതിനൊരു കപ്പ് എടുക്കുകയാണെങ്കിൽ അതേ അളവിന് അഞ്ച് കപ്പ് വെള്ളം ചേർത്ത് നേർപ്പിച്ച് അതിൻ്റെ തെളി മാത്രം നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഞാനൊരു വേറൊരു പാത്രത്തിലോട്ടിത് ഒഴിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് അഞ്ച് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ലൊരു റിസൾട്ടാണ്. നല്ല രീതിയിൽ വളർച്ച കിട്ടാനും ഇത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു ശർക്കരയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒട്ടും ദുർഗന്ധമില്ലാതെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ശർക്കര ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു അൻപത് ഗ്രാം ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നല്ല പൂക്കളുണ്ടാവാനും കായകളുണ്ടാവാനൊക്കെ ഇത് സഹായിക്കും. അപ്പോൾ അതാ ഇതിലോട്ട് ഞാൻ അഞ്ചിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതാ ഇതിൻ്റെ ഈ തെളിയുണ്ടല്ലോ, ഊറി വന്നതിന് ശേഷം ഇതിൻ്റെ തെളി നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. എല്ലാത്തരം ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കുക. പച്ചമുളകിന്, തക്കാളിക്ക്, വെണ്ടയ്ക്ക്, അങ്ങനെ എല്ലാ ചെടികൾക്കും നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളും നിറയെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നിങ്ങളുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുത്ത് നോക്കണം. നല്ല റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും.
ചെറിയ ചെറിയ തൈകൾ തൊട്ട് വലിയ വലിയ ചെടികൾക്ക് വരെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. റോസാ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം, അതുപോലെ നമ്മുടെ ബട്ടർഫ്ലൈ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാ പൂക്കളുണ്ടാകുന്ന ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളും ഒക്കെ കിട്ടും നമുക്ക് ഈ ഒരു ജൈവവളം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് ഇതുകൊണ്ട് കിട്ടിയിട്ടുള്ളത്. അത് കണ്ട് നമ്മുടെ പ കുറ്റിയാമരയിലൊക്കെ ഇതാ പൂക്കളൊക്കെ നിറയെ ഉണ്ടായി. ഇതാ കുറ്റിയാമരൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വളം ഞാൻ എല്ലാ ആഴ്ചയിലും ഇതിനും കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇതിലൊക്കെ കായ്കളും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കണ്ട് നമ്മുടെ കോവക്കൊക്കെ കായ്ച്ചു നിൽക്കുന്നത് കാണാൻ തന്നെ എന്തു ഭംഗിയാണല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയൊക്കെ നല്ല പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വിളവെടുപ്പൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അതുപോലെ തന്നെ പച്ചമുളക്, ചീര, ഇതിനൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ ഈ വളം. ഈ കടലപ്പിണ്ണാക്ക് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കണം. നമ്മുടെ തക്കാളി ചെടിയിലൊക്കെ ഇതാ നിറയെ തക്കാളി കായ്ച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. പലതരം തക്കാളിയുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അടുത്ത് വിടുന്നതാണ്. ഈ തക്കാളി തൈയൊക്കെ നടുന്നതും അതിൻ്റെ പോട്ടി മിക്സും അതിൻ്റെ വളപ്രയോഗമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.